ചേട്ടാ, നമ്മുടെ ചലച്ചിത്ര പുരസ്കാരം പ്രഖ്യാപിച്ചു കഴിഞ്ഞ ദിവസം.
ഓ ഉം, ഉം,
കാരണം ആദ്യം നമ്മൾ സ്വാഭാവികമായിട്ടും കേൾക്കുന്ന പോലെ ഒരു ആകാംക്ഷയോടെ കാത്തിരുന്നു. ആം, ആം, ഈ പ്രഖ്യാപനം വന്നപ്പോഴും നമ്മൾ സാധാരണഗതിയിൽ അത് കേട്ടിരുന്നു.
ഉം,
പക്ഷേ ഇപ്പോൾ കൂടുതൽ കൂടുതൽ, അതായത് മണിക്കൂറുകൾ കഴിയും തോറും അതിലെ പല കാര്യങ്ങളും കൂടുതൽ കൂടുതൽ ചർച്ചയായി വരുന്നുണ്ട്.
ഉം, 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 ഉം.
എന്താണ് ഇപ്പോൾ ഈ ഇത്രയും വിവാദം ഈ ഒരു ഏഹ്, ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനത്തിന് ഉണ്ടാവാനുണ്ട ഒരു റീസൺ എന്താണ്?
ഇത് പ്രധാനമായിട്ടും ഉള്ള ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ ചലച്ചിത്ര പുരസ്കാര നിർണയം മലയാളികളെ സംബന്ധിച്ചിടത്തോളം അല്ലെ മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ളതാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ദേശീയ തലത്തിൽ ഇപ്പം mammootty എന്ന് പറയുന്ന ഒരു നടൻ ഇപ്പം ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമയ്ക്ക് ദേശീയ ഇപ്പം സംസ്ഥാന പുരസ്കാരത്തിന് അർഹനായി.
അതെ, ഉം.
എനിക്ക് അത് ഏഴാം തവണയോ മറ്റോ ആണെന്ന് തോന്നുന്നു അദ്ദേഹത്തിന് ഈ ഒരു പുരസ്കാരം അദ്ദേഹത്തെ തേടിയെത്തുന്നത്.
ആണ്. ആ.
അതേസമയം നമ്മൾ ദേശീയ പുരസ്കാര നിർണയത്തിലേക്കൊന്ന് പോയി നോക്കിക്കേ, ഒരു പക്ഷേ നമ്മുടെ മലയാളത്തിൽ നിന്ന് തഴയപ്പെട്ടതാണ്.
ഉം. ശരിക്കും ഇവിടെ തഴയപ്പെട്ട ഒരു
കാരണം എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവര് ദേശീയ ജൂറി തിരഞ്ഞെടുക്കുന്ന പറഞ്ഞാൽ കുറച്ചധികം ആൾക്കാരുണ്ട്. അതായത് അവരുദ്ദേശിക്കുന്ന ചില പ്രൊപ്പഗണ്ട സിനിമകൾ, അങ്ങനെയുള്ള സിനിമകൾക്ക് വേണ്ടി മാത്രമേ അവർ അവാർഡ് നിർണ്ണയിക്കൂ.
നിർമ്മിക്കും.
നമുക്കറിയാം അവർക്കെതിരായി അവരുടെ സംഘപരിവാർ എന്ന് പറയുന്ന ഒരു സിദ്ധാന്തമുണ്ടല്ലോ.
ഉം.
ഈ സംഘപരിവാർ സിദ്ധാന്തങ്ങളെ ചോദ്യം ചെയ്യുന്ന അല്ലെങ്കിൽ അതിനും അപ്പുറത്തേക്ക് നിൽക്കുന്ന ചില സിനിമകളുണ്ട്.
ചെയ്യുന്ന.
ആ സിനിമകളൊന്നും പരിഗണിക്കത്തില്ല. ഇപ്പൊ നമ്മൾ നോക്കിക്കോളൂ, mammoottyക്ക് ഒരു തീവ്ര ഇടതുപക്ഷ ചിന്താഗതിക്കാരനാണ് mammootty.
ഉള്ള ഉള്ള ഉം.
അപ്പൊ ഇനി ഒരിക്കലും ദേശീയ പുരസ്കാര നിർണയത്തിനകത്ത് mammootty എന്ന് പറയുന്ന നടൻ ഒരു കാലത്തും വരാൻ പോകുന്നില്ല.
ഉം.
അദ്ദേഹത്തിന് ഇപ്പം സി നമുക്ക് എഴുപത്തഞ്ച് വയസ്സായി നിൽക്കുന്നു അദ്ദേഹത്തിന്. അപ്പൊ ഇനിയൊരു കാലത്ത് ഇനിയൊരു അദ്ദേഹം ഏറ്റവും മികച്ച രീതിയിൽ അഭിനയിച്ചെന്നോ ഇന്ത്യയിലെ ഏത് അമിതാഭ് ബച്ചനേക്കാൾ വലിയൊരു അഭിനയം പുറത്തെടുത്തെന്നോ ഒക്കെ പറഞ്ഞിട്ട് നേരെ ദേശീയ ജൂറിയുടെ മുന്നിലേക്ക് നമ്മുടെ മലയാള സിനിമ പോയി കഴിഞ്ഞാൽ mammootty എന്തിനാ പുള്ളിക്ക് അവാർഡ് കൊടുക്കുന്നത് എന്നുള്ള ചോദ്യം വരും.
അവാർഡ് കൊടുക്കുന്നതിന് ചോദിക്കും. ഉം.
അപ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പോഴും നമുക്ക് mammoottyക്ക് അവാർഡ് കിട്ടിയ ഈ ഒരു പുരസ്കാര നിർണയത്തിൽ നമ്മൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം മലയാളികളെ സംബന്ധിച്ചിടത്തോളം അഭിമാനിക്കാൻ വക നൽകുന്ന ഒന്നാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാരണം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ വേടൻ.
വേടൻ. ഉം.
വേടന് ഒരു മികച്ച ഗാനരചയിതാവിനുള്ള പുരസ്കാരം മഞ്ഞുമ്മൽ ബോയ്സിലെ പാട്ടിനാന്ന് തോന്നുന്നു, അതിനെ കിട്ടി.
ഉം.
എന്തുകൊണ്ടാണ് വേടൻ സംസാരിച്ചത്? എന്തിനു വേണ്ടിയായിരുന്നു? ഇവിടുത്തെ ഒരു ഇസത്തിനെതിരായിട്ടുള്ള ഒരു സംസാരമായിരുന്നു.
സംസാരം, അതെ.
അതായത് ഒരു അധസ്ഥിതരാക്കപ്പെടുന്ന പാർശ്വവൽക്കരിക്കപ്പെടുന്ന ഒരു ജനതയ്ക്ക് വേണ്ടിയിട്ടുള്ള ഉറച്ച ശബ്ദമാണ് വേടന്റെ വായിൽ നിന്ന് വീണത്. ഇപ്പം വേടന്റെ വാക്കുകൾ അല്ലെങ്കിൽ വേടന് കൊടുത്തതിനെ എതിർത്തുകൊണ്ട് വരുന്നുണ്ട്.
ഉം.
അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇപ്പൊ പ്രധാനമായിട്ട് ദിലീപുമായിട്ടാണ് കമ്പയർ ചെയ്യുന്നത്.
അതെ അതെ അതെ.
അപ്പൊ ദിലീപ് എന്ന് പറയുന്ന നടനായിരുന്നു ഈ പുരസ്കാരം കിട്ടിയിരുന്നതെങ്കിൽ നിങ്ങൾ ഇവിടുത്തെ സാംസ്കാരിക പുലികൾ പിന്നെ എന്ത് പറയുമായിരുന്നു എന്നൊക്കെ ചോദിച്ചോണ്ടാ കാര്യം.
വ്യാസന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വന്നത്.
വ്യാസന്റെ അതെ, അങ്ങനെയൊക്കെ കുറെ അധികം ആൾക്കാർ വരുന്നുണ്ട്. പക്ഷെ വേടനെ സംബന്ധിച്ചിടത്തോളം നമ്മളൊന്ന് ആലോചിക്കും, മലയാള സിനിമയുടെ ഒരു ട്രാക്ക് തന്നെ എടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഗാനരചന എന്ന് പറയുന്ന ഒരു സംഭവം ഹാൻഡിൽ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒ എൻ വി കുറുപ്പ്, ആ, നമ്മുടെ ഇങ്ങോട്ട് ഗിരീഷ് പുത്തഞ്ചേരി, ആ, പിന്നീട് ശ്രീകുമാരൻ തമ്പി സാറ് എന്ന് പറയുന്ന ഇങ്ങനെ ഒരു വലിയ ഒരു മഹാരഥന്മാരുടെ ഒരു ശ്രേണി തന്നെ നമ്മുടെ ഈ മലയാള ഗാനരചന ആ, രീതിയിൽ ഉണ്ടായിരുന്നു.
ഉം. ഉം.
എന്നാൽ അതിൽ നിന്ന് വളരെ ഒരു മാറ്റപ്പെട്ടു പോയ ഒന്നാണ് വേടന് കിട്ടിയത്.
കിട്ടിയത്
എന്തുകൊണ്ട് വേടൻ കിട്ടിയപ്പോൾ നമ്മളതിനെ അംഗീകരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വേടനെതിരെ ഏറ്റവും കൂടുതൽ ശബ്ദം ഉയർത്തിയതാരാ?
സംഘപരിവാർ സംഘടനകൾ.
സംഘപരിവാർ സംഘടനകളില്ലേ? ഇപ്പൊ ശശികല ആ, പിന്നെ ഇതിനെതിരെ എന്തെല്ലാം വി- വിവരദോഷം വിളിച്ചു പറഞ്ഞ് ഏറ്റവും അവസാനം അയാൾ കഞ്ചാവ് അഡിക്റ്റായി, പിന്നെ മയക്കുമരുന്നിന്റെ അടിമയായി എന്ന് വേണ്ട എന്തെല്ലാം പേരുദോഷം കേട്ടിട്ടാണ്
ഉം. അതെ, ഒരു അഞ്ചു വർഷം മുന്നേ ഇറങ്ങിയ ഒരു പാട്ടില് മോദിയെ അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞിട്ട് കേസ് വരെ കൊടുത്തു.
ആ കേസ് വരെ കൊടുത്തതാണ്.
ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അയാൾ ആ, പിന്നെ വേടനെ എങ്ങനെയൊക്കെ പീഡിപ്പിക്കാൻ പറ്റുമോ അങ്ങനെ എല്ലാം പീഡിപ്പിച്ചു.
ഇങ്ങനെയെല്ലാം ശ്രമിച്ചു. ഉം.
വേടനെതിരായി അങ്ങനെ ഒരു കോട്ടയത്തുള്ള ഒരു സ്വദേശിനിയായ ഒരു ഡോക്ടർ ഒരു പരാതി ഉയർത്തിക്കൊണ്ട് വന്ന സമയത്ത് അതിനെ ഏറ്റവും കൂടുതൽ സെലിബ്രേറ്റ് ചെയ്തത് എനിക്ക് തോന്നി സംഘപരിവാർ അനുകൂലികളാണ്.
ഉം. സംഘപരിവാറാണ്. അതെ.
കാര്യം അവരുടെ ആശയങ്ങൾക്കും ഏ, സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരാൾ ഇവിടെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് എനിക്ക് കു- ഉന്നത കുലജാതനാകണം എന്ന് പറയുമ്പോൾ ആ ഉന്നത കുല ജാതന്മാർ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിലുള്ള വര- ഒരു സാധാരണക്കാരോട് കാണിച്ചിട്ടുള്ളതിൻ്റെ ഒരു നേരെഴുത്താണ് ശരിക്കും വേടന്റെ വാക്കുകളിലൂടെ നമ്മൾ കണ്ടത്.
ഉം, അങ്ങനെ അതെ അതെ. വേടന്റെ വാക്കുകളിലുണ്ടായിരുന്നത്. ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെയാണ് വേടന് കിട്ടിയതിന് ക- കിട്ടുമ്പോഴും സംഘപരിവാറുകളുടെ കുരു പൊട്ടാനുള്ള പ്രധാനപ്പെട്ട കാരണം അത് തന്നെയാണ്.
അതെ.
അത് അത്തരത്തിലുള്ള ഈ കൺസർവേറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ട് പോകുന്ന ഈ ചില പ്രൊപ്പഗണ്ട സിനിമകളെ മാത്രം പ്രൊമോട്ട്. ഇപ്പൊ മാളികപ്പുറം എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയ സമയത്ത് എന്തൊക്കെയായിരുന്നു അതിനെ വിശുദ്ധവൽക്കരിച്ചത്?
ഉം.
ഒന്ന് ആലോചിച്ച് നോക്കും. മാളികപ്പുറത്തിന് ഇവിടുന്ന് സംഘപരിവാറുകാർ ടിക്കറ്റ് എടുത്ത് കൊടുത്ത് പോയി കൊണ്ടുപോയി ആൾക്കാരെ സിനിമ കാണിച്ചിട്ടുണ്ട്.
കൊടുത്ത് ആൾക്കാർ. ഉം.
അപ്പം അങ്ങനെയൊക്കെ അത്തരത്തിലുള്ള സിനിമകൾക്കൊന്നും അല്ല, യഥാർത്ഥത്തിൽ ജീവിതത്തെക്കുറിച്ച് സംസാരിക്കുന്ന സിനിമകൾ വേണം.
ഉം.
അല്ലെങ്കിൽ ഇപ്പം ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമ വരുന്നു. ആ ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമ എന്ത് സാധനമാണ്?
ശരി. ഉം.
അതായത് mammoottyയെ പോലൊരു നടൻ ഈ രണ്ട് ചെറുപ്പക്കാരുടെ കൂടെ സിദ്ധാർത്ഥ ഭരതൻ, ആ, അതോടൊപ്പം തന്നെ നമ്മുടെ അല്ലു ആ, അർജുൻ ആ, അർജുൻ അശോകൻ, അവരുടെയൊക്കെ കൂടെ ഒരു സ്ക്രീൻ പങ്കിടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതും ചെറിയ ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു ഇതിൽ നിന്നുകൊണ്ട് സ്ക്രീൻ പങ്കിടുക എന്നൊക്കെ പറഞ്ഞാൽ ഒരു പക്ഷേ mammoottyയെ കൊണ്ട് മാത്രം സാധിക്കുന്ന ചില കാര്യങ്ങളായിരിക്കും.
അ- അർജുൻ അശോകൻ. ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഈ പുരസ്കാരത്തിന് നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം അല്ല എന്നുണ്ടെങ്കിൽ മലയാളികളെല്ലാം ഇല്ല, മലയാളികളുടെ ഒരു വലിയൊരു വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പുരസ്കാരം വലിയ കാര്യമാണെന്ന് തന്നെ പറയുന്നത്.
ഇല്ല. ഉം. മൻ- അതെ. അപ്പൊ നമ്മൾ ദേശീയ പുരസ്കാരം വെച്ച് നമ്മൾ കമ്പയർ ചെയ്യുമ്പോഴാണ് നമുക്കതിന്റെ ഒരു വാല്യൂ മനസ്സിലാവുന്നത് അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ദേശീയ പുരസ്കാരങ്ങൾ എപ്പോഴും പ്രൊപ്പഗണ്ട. ഇപ്പൊ നമുക്കറിയാം എന്തുകൊണ്ടാണ് പൃഥ്വിരാജിന്റെ ഈ ക- ഇപ്പൊ ഇത്തവണ ആടുജീവിതം എന്തുകൊണ്ട് പരിഗണിച്ചില്ല എന്ന് ചോദിച്ചാൽ കഴിഞ്ഞ തവണ ആടുജീവിതത്തിന് പൃഥ്വിരാജിന് പുരസ്കാരം കിട്ടിയിരുന്നു.
പരിഗണിച്ചു കിട്ടിയിരുന്നു. ഉം.
അപ്പൊ അതുകൊണ്ടാണ് ഇത്തവണ ആടുജീവിതമോ പൃഥ്വിരാജോ പരിഗണിക്കപ്പെടാതിരുന്നത്. ഇവിടെ അത്രയും ഒരു സിനിമ ആ, അല്ലെങ്കിൽ ഒരു പിന്നെ ആ ഒരു മേഖലയെ സംബ ആ സിനിമാ മേഖലയെ സംബന്ധിച്ചിടത്തോളം അത്രത്തോളം എനിക്ക് തോന്നുന്നില്ല പൃഥ്വിരാജ് അഭിനയിച്ചതിന്റെ ഒരു കൊണിശം ഒരു നൂറിലൊന്ന് പോലും അഭിനയിക്കാൻ ഷാരൂഖ് ഷാരൂഖ് ഖാൻ വലിയ മികച്ച നടനൊക്കെ ആയിരിക്കും, പക്ഷെ ആ നൂറിലൊന്ന് പോലും അഭിനയിച്ച് ഫലിപ്പിക്കാൻ ഷാരൂഖ് ഖാന് കഴിഞ്ഞിട്ടില്ല. കാരണം ഷാരൂഖ് ഖാന് കൊടുത്തു.
ഉം.
എന്തുകൊണ്ടാണ് പൃഥ്വിരാജിനെ ത- തഴഞ്ഞത്? പൃഥ്വിരാജിനെ തഴഞ്ഞതിന്റെ പ്രധാനപ്പെട്ട കാരണം എമ്പുരാൻ സിനിമ ചെയ്തതാണ്, എമ്പുരാൻ ചെയ്തതാണ്, എമ്പുരാനകത്ത് ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് ചെയ്തതാണ്.
തന്നെ. സിനിമ ചെയ്തത്. അതെ അതെ അതെ. കലാപം. ഉം.
അതാണ് ഏറ്റവും വലിയ വിഷയം.
അത് സെൻസർ ചെയ്ത് കട്ട് ചെയ്ത് കളഞ്ഞല്ലോ.
കട്ട് ചെയ്ത് കളയുകയും ചെയ്തു. പക്ഷെ എന്നിരുന്നാൽ പോലും ഈ ഈ പറയുന്ന പോലെ അവർ ആ സിനിമ ചെയ്യാൻ കാണിച്ച ധൈര്യമുണ്ട്.
ധൈര്യം.
ഇത് ജനങ്ങൾ കേൾക്കേണ്ടതാണ്. ഇരുപ ഇന്ന് ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരു കുട്ടിക്ക് പോലും എന്താണെന്ന് ഗുജറാത്ത് കലാപമെന്നോ ആ ഗുജറാത്ത് കലാപത്തിൽ എന്തായിരുന്നു സംഘപരിവാറുകാർ കാണിച്ചു കൂട്ടിയെന്നോ ഒന്നും ഇന്നത്തെ ചെറുപ്പക്കാർക്ക് അറിയത്തില്ല.
അറിയില്ല.
കാരണം അവർ ജനിച്ച് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വയസ്സായ കുട്ടി ജനിക്കുന്ന ആ സമയത്ത് നടന്ന ഒരു കലാപമാണിത്. ആ കലാപത്തിന്റെ യഥാർത്ഥ സ്ഥിതി എന്താണ്, അതിൽ ആരാണ് യഥാർത്ഥത്തിൽ കുറ്റം ചെയ്തത്, ഇതൊക്കെ ജനങ്ങളുടെ മുന്നിലേക്ക് കൊണ്ട് ഇട്ടു കൊടുക്കാൻ പൃഥ്വിരാജിനെ പോലെ ഒരു സംവിധാനം കഴിഞ്ഞു. അത് നട്ടല് തന്നെയാണ്.
ഉം.
ബാക്കി എല്ലാവരും മാപ്പ് പറയാൻ തയ്യാറായ സമയത്ത് പോലും പൃഥ്വിരാജ് മാപ്പ് പറഞ്ഞില്ല.
പറഞ്ഞില്ല. അതെ,
പൃഥ്വിരാജും പറഞ്ഞില്ല, അതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ ആയിട്ടുള്ള മുരളി ഗോപിയും മാപ്പ് പറഞ്ഞില്ല.
പറഞ്ഞില്ല.
അവർ രണ്ടുപേരും മാപ്പ് പറഞ്ഞില്ല. അതാണ് പറഞ്ഞത്, നമ്മുടെ സിനിമ സംസാരിക്കേണ്ടത് യഥാർത്ഥ വിഷയങ്ങളിലേക്കാണ് പിന്നെ സിനിമ കടന്നു ചെല്ലേണ്ടത് എന്നുള്ള ഒരു ഉത്തമ ബോധ്യത്തെയാണ്.
ബോധ്യം.
ഇനിയിപ്പം വേറൊരു കാര്യമുണ്ട്, ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുള്ള ഒരു കാര്യം, നമ്മുടെ സിനിമയിൽ, മലയാള സിനിമയിൽ ഇനി ഒരിക്കൽ പോലും ദേശീയ പുരസ്കാരം കിട്ടാൻ സാധ്യതയില്ലാത്ത കുറച്ച് നടന്മാരുണ്ട്. അതിലേറ്റവും പ്രധാനി mammoottyയാണ്.
ഉം.
സീരിയസ്ലി പറയാണ്, mammoottyക്ക് കിട്ടത്തില്ല.
ഉം. ഉം.
ദുൽഖർ സൽമാൻ ഇനി എത്ര വന്നെന്ന് പറയാൻ ദുൽഖർ സൽമാന് ദേശീയ പുരസ്കാരം കിട്ടാൻ പോകണില്ല.
കിട്ടില്ല, കിട്ടില്ല.
ഫഹദ് ഫാസിൽ കിട്ടാനേ പോകുന്നില്ല.
ഉം.
പൃഥ്വിരാജ് പ്രതീക്ഷ കിട്ടത്തേയില്ല.
കിട്ടത്തേ ഇല്ല.
അങ്ങനെ ഒരു നമ്മുടെ ഇതിൽ വരുന്ന ഒരു മൂന്നാല് നടന്മാരുണ്ട്. ഈ മൂന്നാല് നടന്മാരെ സംബന്ധിച്ചിടത്തോളം ഇനിയും ഒരു പുരസ്കാരത്തെക്കുറിച്ച് അവർ ചിന്തിക്കുകയേ വേണ്ട. ആസിഫ് അലി, കാര്യം ആസിഫ് അലി ഒന്ന് രണ്ട് ഒരു ഇടത് സിനിമകളിലൊക്കെ ആസി ആസിഫ് അലി അഭിനയിച്ചു.
സ- അഭിനയിച്ചു.
അതുകൊണ്ട് തന്നെ ആസിഫ് അലിക്ക് ഇനിയും അത്തരം സിനിമകൾ അല്ലെങ്കിൽ ദേശീയ പുരസ്കാരം ആസിഫ് അലി ചിന്തിക്കുകയേ വേണ്ട. ഇങ്ങനെ ഇവരെയൊക്കെ തഴഞ്ഞുകൊണ്ട്
പണ്ട് നമ്മുടെ ഇത് പറഞ്ഞപ്പോഴാ ഓർത്തത്, നമ്മുടെ പണ്ട് the Indian kitchen cinema ഇറങ്ങിയ സമയത്ത് അങ്ങനെയല്ലേ, the great Indian kitchen cinema ഇറങ്ങിയതിന് ശേഷമല്ലേ അവളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് അതിൽ അഭിനയിച്ച ഭയങ്കര സൈബർ ആക്രമണം ഉണ്ടായി, വളരെ മോശമായിട്ട് ചിത്രീകരിച്ചു.
ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ, ആ എന്തൊരു എന്തൊരു സൈബർ ആക്രമണമായിരുന്നു.
മീൻസ് ഒരു ഒരു സ്ത്രീയാണെന്ന് പോലും പരിഗണിക്കാതെ ഭയങ്കര വ- വൃത്തികെട്ട രീതിയിൽ കമന്റുകളും പരാമർശങ്ങളും ഒക്കെ വരുത്തി ഭയങ്കരമായിട്ട്.
ആണ്,
കാരണം അവരെ ഒരു ആ ഒരു ചിത്രം സംവിധാനം ചെയ്തവർക്കൊന്നുമല്ല, അഭിനയിച്ചവർക്കാണ് ഈ പറയുന്ന ഓരോ പട്ടം ചാർത്തി കൊടുക്കുന്നത് അല്ലെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ.
അതെ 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 എന്തെല്ലാമായിരുന്നു അവർക്കെതിരെ. അവരൊരു വേഷം ഇട്ട് കഴിഞ്ഞാൽ തന്നെ ആ വേഷത്തെക്കുറിച്ച് പോലും പരാമർശിക്കുന്ന, അവരുടെ വസ്ത്രധാരണ രീതിയെക്കുറിച്ച്.
ഉം.
എന്തിനാ ഇവർ ഈ വസ്ത്രധാരണ? പണ്ട് പിന്നെ ദീപിക പടുക്കോണിന്റെ പിന്നെ എന്തോ ഒരു പിന്നെ പാട്ട് സീനിനകത്ത് കണ്ട് കാവി നിറത്തിലുള്ള ഡ്രസ്സ് ഡ്രസ്സ് ഉണ്ടായിരുന്നു, അടിവസ്ത്രം അടിവസ്ത്രം കാവി നിറത്തിലായിരുന്നു.
മറ്റേ ഒരു ഏർ, കാവി ഡ്രസ്സ് ഇട്ടിട്ടുള്ള ഡ്രസ്സ് ഇട്ടു. ആ ആ
അപ്പൊ അതിനെ ചൊല്ലി ഇവിടെ എന്തെല്ലാം വിവാദം ഉണ്ടായി.
ഉം.
അതാ പറഞ്ഞത്, നമ്മുടെ സിനിമയിൽ തങ്ങൾക്കെതിരായി ആരെന്ത് ചെയ്താലും അവരെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന തരത്തിലേക്ക് സംഘപരിവാറുകാരുടെ ഒരു അസഹിഷ്ണുത മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതിന്റെ തെളിവുകളാണ് നമ്മൾ ഈ കാണുന്നതെല്ലാം.
ഭയ അധിക്ഷേപിക്കുന്നത്, അതെ. ഉം. അത് ഇപ്പോഴും, അതായത് ഇത്ര ഈ ഒരു കാലഘട്ടത്തിലും ഇപ്പോഴും ഈ പറയുന്ന ആ, ഈ ത- വ- വർണ്ണ വിവേചനം അല്ലെങ്കിൽ ഈ ജാതി വ്യവസ്ഥ ഇപ്പോഴും ഈ ഒരു ജാതി വെറി, വെറി എന്ന് തന്നെ പറയാം, ജാതി വെറി ഇപ്പോഴും കൊണ്ട് നടക്കുക എന്ന് പറയുന്നത് തന്നെ ഈ അത് അതിനെ ഇങ്ങനെ പ്രതിഫലിപ്പിച്ച് കാണിക്കുവാണ്.
ഉം. ജാതി ജാതി വിവേചനം ഇപ്പോഴും ഉണ്ട്. ഉം.
കാരണം ഇനിയൊരു തെരഞ്ഞെടുപ്പുകൾ വരാൻ പോകുന്നു, ആ, ഒത്തിരി ആ, രാഷ്ട്രീയമായിട്ട് ഇനിയും കുറെ ചർച്ചകൾ വരാൻ പോകുന്ന സമയത്ത് തന്നെ ചെയ്തതാണ്.
ഉം. ഇതെന്തോ അതെ അതെ ഇതെന്തോ ഇടതുപക്ഷ സർക്കാർ കരുതിക്കൂട്ടി ചെയ്തതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പൊ തന്നെ
ആ. എന്നിട്ട് ഈ ഒരു ഈ ഒരു ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഈ പറയുന്ന മതവെറി അല്ലെങ്കിൽ ഈ ജാതി വെറി ഇങ്ങനെ ഇപ്പോഴും പൊക്കി പിടിച്ചോണ്ട് നിൽക്കുന്നത് ഇവർക്കൊരിക്കലും ഗുണം ചെയ്യില്ല.
ഉം. ഇല്ല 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 അത് ഉം.
പക്ഷെ അതൊന്നും അവർക്ക് വിഷയമല്ല. അവർക്ക് അവര് എന്താണോ ശീലിച്ചു വന്നത് അല്ലെങ്കിൽ എന്താണോ ഞങ്ങൾ പഠിച്ചു വന്നത്, ഞങ്ങൾ അതിൽ നിന്ന് പുറത്തോട്ട് വരാൻ ഞങ്ങൾ തയ്യാറല്ല.
ഉം.
ഏ അത് ശരിക്കും പറഞ്ഞാൽ അത് തന്നെയാണ് ഇപ്പൊ ഈ ഒരു ചലച്ചിത്ര പ്രഖ്യാപനം ഈ ആ, വന്നപ്പം വന്നപ്പോ തൊ- പലർക്കും ഈ പറഞ്ഞ പോലെ ഈ ദഹിക്കാതെ നിൽക്കുന്നതിന്റെ പ്രശ്നം അവിടെയാണ്.
അതെ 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 ഈ ഫെമിനിച്ചി ഫാത്തിമ എന്ന് പറയുന്ന സിനിമ ഇറങ്ങി, അതിന് കൊടുത്തു.
ഉം.
അപ്പം എന്നാ പ- പറയുന്നൊരു ഹിന്ദു വിരോധത്തിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് കൊടുത്തതാണ്.
കൊടുത്താണ്.
mammootty ക്ക് കൊടുക്കുന്നു, പിന്നെ ആ, പി- വേടന് കൊടുക്കുന്നു.
ഉം.
അപ്പം സംഘപരിവാർ അനുകൂലികളെല്ലാം കൂടെ വെടിവെച്ചിട്ട ആൾക്കാർക്ക് എതിരെയാണ് കൊടുക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് പ്രക്ഷോഭം ഉണ്ടാക്കിയേക്കാം.
ആൾക്കാർക്ക്
പക്ഷേ ഫെമിനിച്ചി ഫാത്തിമ എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ചതിന് ആ പെൺകുട്ടിക്ക് എന്താണ് ആ കുട്ടിയുടെ പേര്, ഞാൻ പുതിയൊരു ആ, നടിയാണ്.
ഇപ്പൊ ആ, ഒരു വൽ ആ
അപ്പോൾ ആ ആ പിന്നെ ആ നടിക്ക് പുരസ്കാരം കൊടുക്കുന്നു, മികച്ച നടി.
നടി.
ഇതുവരെ മഞ്ജു വാര്യരും ബാക്കിയുള്ള ഉർവശിയെ പോലുള്ള നടികളും ഒക്കെ പങ്കിട്ടെടുത്ത അല്ലെങ്കിൽ നേടിയെടുത്ത ആ പുരസ്കാരം ഒരു സാധാരണക്കാരിയായ ഒരു പെൺകുട്ടിയിലേക്ക് ആ ആ സിനിമ പിന്നെ അല്ലെങ്കിൽ അത് എത്തുന്നു.
ചെന്നു.
എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ആ സിനിമയുടെ ഇതിവൃത്തം അങ്ങനെയാണ്.
ഉം.
ആ ഇതിവൃത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധാരണ പൊന്നാനി പോലെയുള്ള ഒരു ഗ്രാമപ്രദേശത്ത് നടക്കുന്ന തികച്ചും മുസ്ലിം വിരോധം നിറഞ്ഞു നിൽക്കുന്ന അല്ലെങ്കിൽ മുസ്ലിം കുടുംബത്തിനിടയിൽ നിലനിൽക്കുന്ന അല്ല സമൂഹത്തിനിടയിൽ നിലനിൽക്കുന്ന ചില അനാചാരങ്ങളെയും സ്ത്രീ എന്ന് പറയുന്നത് കെട്ടിയിടപ്പെടേണ്ടതാണെന്നും എന്ന് പറയുന്ന ഒരു ചിന്താഗതിയുള്ള ഒരു സ്ത്രീ വിമോചനം എന്ന് പറയുന്ന തരത്തിൽ ചിന്തിക്കാൻ കഴിയുന്ന ഒന്ന് തന്നെയാണ്.
നേരത്തെ
തീർച്ചയായും അതുകൊണ്ട് തന്നെ ഇതിനെ പുരോഗമനപരമായ ഒരു അവാർഡ് നിർണയം എന്ന് തന്നെ പറയേണ്ടി വരും.
പറയാം.
എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് ഒരു അതിൻ്റെ ഒരു മൊത്തത്തിലുള്ള പ്ലോട്ട് പരിശോധിച്ച ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു ഒരു വീട്ടമ്മയായ ഒരു സ്ത്രീ അനുഭവിക്കേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകൾ, ഒരു കുടുംബത്തിനുള്ളിൽ ആണിൻ്റെ മേൽക്കോയ്മ കാരണം അനുഭവിക്കേണ്ടി വരുന്ന ചില ബുദ്ധിമുട്ടുകളുണ്ട്.
ഉം.
അത്തരം ബുദ്ധിമുട്ടുകളെ തുറന്നു കാണിക്കുക, അതാണ് അതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്.
കാണിച്ചു. ഉം.
അത് താൻ ഒരു അടിമയല്ലെന്നും അതിനൊരു പ്രതിവിധി താൻ നിർദ്ദേശിക്കുകയാണ് എന്നും പറയാനുള്ള ഒരു ആർജവം ആ ഒരു പെൺകുട്ടി കാണിക്കുന്നു എന്നുള്ളതാണ് ആ സിനിമയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പാഠം. അത് തന്നെയാണല്ലോ കുഞ്ഞ് മൂത്രമൊഴിച്ച് കേടാക്കി കളഞ്ഞ ആ ബെഡ് മാറാ മാറി എന്തുകൊണ്ട് കഴുകി ഉണക്കി ഇട്ടൂടാ എന്നുള്ള ചോദ്യം അവിടെയാണ്.
കിടക്കുന്ന വായിക്കാൻ. ഉം.
കഴുകേണ്ട ആവശ്യം എന്താണ്? പുതിയ മേടിക്കാൻ തനിക്ക് പറ്റുമെങ്കിൽ പിന്നെ എന്തിനാണ് ഞാനത് കഴുകിയിടുന്നത്?
ഉം.
കാരണം അത് അതിൻ്റെ ആവശ്യമുണ്ടോ? അത് അങ്ങനെ ചെയ്യാനുള്ള ഒരാളാണോ താൻ? തൻ്റെ കുടുംബത്തിനകത്ത് തനിക്ക് തൻ്റെതായ ഒരു പ്രാതിനിധ്യമുണ്ട് എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരു പുതിയ തലമുറയിൽപ്പെട്ട ഒരു സ്ത്രീ, ആ ഒരു സ്ത്രീയെ പുതിയ മുസ്ലിം തലമുറയിൽ അല്ലെങ്കിൽ അങ്ങനെ പറയണം ഒരു മുസ്ലിം സ്ത്രീ എന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ടി വരും.
പ്രാധാന്യം. ഉം.
അപ്പം കൺസർവേറ്റീവായിട്ട് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്ന പല ആശയങ്ങളെയും പല ചിന്താഗതികളെയും ഒക്കെ തച്ചുടയ്ക്കുന്ന തരത്തിലുള്ള സിനിമാ മാതൃകകൾ മലയാളത്തിൽ ഉണ്ടാകുന്നു എന്നുള്ളത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒന്നാണ്.
ഇത് ആ ക്യാരക്ടറിനെ അഭിനയിച്ച് ഫ- ഫലിപ്പിച്ചതിനാണ് പുരസ്കാരം കൊടുത്തത്.
ഉം.
അല്ലാതെ പറയുന്ന ആ വ്യക്തിയെ ഇപ്പം ഏഹ്, സംഘപരിവാർ പോലുള്ള ആ, സംഘടനകൾ ആ വ്യക്തിയെയാണ് ഇതിലോട്ട് എടുക്കുന്നത്.
പുരസ്കാരം കിട്ടിയിരിക്കുന്നത്. അതെ, അതെ അതെ
പക്ഷേ ഇത് നമ്മൾ ആ പുരസ്കാരം കൊടുത്തത് എന്തിനാണ്? ആ കഥാപാത്രത്തെ അതിൻ്റെതായ അന്തസത്തയോടെ അഭിനയിച്ച് ഫലിപ്പിച്ചതിനാണ് പുരസ്കാരം കൊടുത്തത് എന്ന് പോലും മനസ്സിലാക്കാതെയാണ് ആ വ്യക്തിയെ ഇങ്ങനെ തേജോവധം ചെയ്യുന്നത്.
അതെ
ഇപ്പം ചേട്ടൻ പറഞ്ഞ പോലെ മറ്റേ മാളികപ്പുറം സിനിമയിൽ ഉണ്ണിമുകുന്ദൻ അഭിനയിച്ചപ്പം ഉണ്ണിമുകുന്ദൻ ശരിക്കും സംഘപരിവാറുകാരനായി, അല്ലെ ആ ഒരു ആളായി അങ്ങ് അവരുടെ ഉണ്ണിയേട്ടനായി, അല്ലെങ്കിൽ അങ്ങനെ ആക്കി അങ്ങനെ ആക്കി കൊണ്ട് നടക്കുകയാണ്.
അതെ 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 ഉണ്ണിയേട്ടൻ, അവരുടെ ഉണ്ണിയേട്ടനായി മാറി. ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ ശരിയല്ലേ?
ഉം.
പിന്നെ നീ സൂചിപ്പിച്ച കാര്യം വളരെ കറക്റ്റാണ്. ഉണ്ണിയേട്ടനെ എന്ന് വിളിച്ച് അയാളെ ഒരു ശരിക്കും പറഞ്ഞാൽ പിന്നെ സമാജ സ്റ്റാർ എന്നുള്ള പേരിലേക്ക് ഉണ്ണി മുകുന്ദനെ കൊണ്ട് എത്തിച്ചാരാ?
പേരിലേക്കാക്കി. ആ,
ഉണ്ണി മുകുന്ദൻ എന്ന കഴിവില്ലാത്തൊരു നടനാണോ? കഴിവുള്ള നടൻ തന്നെയാണ്.
നടൻ തന്നെയാണ്.
മാർക്കോ എന്ന് പറയുന്ന സിനിമയിൽ അസാധ്യമായി പെർഫോം ചെയ്ത ഒരു നടൻ തന്നെയാണ്.
അതെ അതെ. ഉം, ഉം.
ആ ഉണ്ണി മുകുന്ദനെ അവരവരുടെ സമാജ സ്റ്റാർ എന്നുള്ള പേരിലേക്ക് അല്ലെങ്കിൽ ആ ഒരു പേരുദോഷത്തിലേക്ക് കൊണ്ടെത്തിച്ചത് ഈ സംഘപരിവാറുകാരാണ്.
കൊണ്ടെത്തിച്ചു. ഉം.
എന്നിട്ട് ഈ നമുക്കറിയാം, സീക്രട്ട് ഏജന്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സോഷ്യ ഒരു സോഷ്യൽ മീഡിയയിലൊക്കെ വീഡിയോ ചെയ്യുന്ന ഒരാളുണ്ട്.
ഉം.
അയാളും ഉണ്ണി മുകുന്ദനും തമ്മിലുള്ള ഒരു വീഡിയോ ഒരു ഫോൺ സംഭാഷണം ഇടയ്ക്ക് ഒരുപാട് വൈറലായതാണ്. ആ മാളികപ്പുറം സിനിമ റിലീസായ സമയത്ത് ഉണ്ണി മുകുന്ദൻ സ്വയം പറയുകയാണ്, ഞാൻ അയ്യപ്പനായിട്ടാണ് അത് അഭിനയിച്ചതെന്ന് എന്ന് പറഞ്ഞിട്ട് അതിന്റെ അയ്യപ്പന്റെ മേക്കോറോ എന്തുകൊണ്ടാണ് അന്നേരം ഒരു പോലീസുകാരനെ അയ്യപ്പനായിട്ട് ചിത്രീകരിച്ചപ്പോൾ ഇവിടെ സംഘപരിവാരൊക്കെ ഗുരുപൊട്ടായിരുന്നു?
ഉം. അതെ.
എന്തുകൊണ്ടാണ്?
ഉം.
അവിടെ ഒരു പോലീസുകാരനാണ്, യഥാർത്ഥത്തിൽ അയാളൊരു പോലീസ് ഉദ്യോഗസ്ഥനാണ്.
ഉം.
ആ പോലീസ് ഉദ്യോഗസ്ഥൻ അയ്യപ്പന്റെ മാനറിസം ഒക്കെ എടുത്തുകൊണ്ട് അഭിനയിച്ചപ്പോൾ എന്തുകൊണ്ടാണ് അതിനെ എതിർക്കാതിരുന്നതെന്നാണ് എൻ്റെ ചോദ്യം. അപ്പൊ അവിടെ പറയേണ്ടതല്ലേ, അയ്യപ്പനെ അവഹേളിച്ചു ഒരു പോലീസുകാരൻ, പോലീസുകാരനെ കൊണ്ട് അയ്യപ്പന്റെ മാനറിസം കാണിച്ചു എന്ന് പറഞ്ഞിട്ട് അയാൾ അയ്യപ്പനാവൂ?
അവഹേളിച്ചു. അത്. ഉം.
ജനം എല്ലാവരും തെറ്റിദ്ധരിച്ചില്ലേ അത് അയ്യപ്പനാണ്, അത് ശബരിമല അയ്യപ്പനാണ് തെറ്റിദ്ധരിച്ചു ഈ കുട്ടിയെ സംരക്ഷിക്കാൻ വേണ്ടി വന്നത്.
ഉം.
പിന്നെ ആ കുട്ടിയും ഇപ്പം ഈ പറയുന്ന ഈ കുട്ടികൾക്ക് അവാർഡ് കിട്ടാതെ പോയതിനകത്ത് ആ കുട്ടിയും പ്രതികരിച്ചിട്ടുണ്ട്.
ആ
പക്ഷെ അതിന് നാക്കൊക്കെ കുറച്ച് വലുതായി പോയി ആ കുട്ടിയുടെയൊക്കെ.
പ്രതികരിച്ചു. അതെ
അത് ഇച്ചിരി പിന്നെ പ്രതി അത് പലരും ആ കുട്ടിയെ കൊണ്ട് പറയിക്കുന്നതാണ് അത്തരത്തിലുള്ള ചില പ്രതികരണം.
പറയും.
ആ കുട്ടിയെ എന്നിട്ട് എത്രയോ കാലം ഈ സംഘപരിവാറുകാർ അവരുടെ പരിപാടികളിലേക്ക് വിളിച്ചോണ്ട് പോയിട്ടുണ്ട്.
ഉം. നമ്മുടെ ഈ പറയുന്ന അനുശ്രീ അനുശ്രീ ഉണ്ടല്ലോ, അനുശ്രീ ഇതുപോലെ ശ്രീകൃഷ്ണ ജയന്തി സമയത്ത് ഭാരതാംബയായിട്ട് ഒരുങ്ങി വന്നൊരു സംഭവം ഉണ്ടായത്.
മാളികപ്പുറ സിനിമയിൽ അഭിനയിച്ചതിന്റെ പുറത്ത്. ഉം ആ ആ ആ
വെച്ചാൽ അതിന് ശേഷം അനുശ്രീയെ അങ്ങ് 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 ദത്തെടുത്തു.
അങ്ങ് ദത്തെടുത്ത് അവര് ദത്തെടുത്ത് അവര് ദത്തെടുത്ത്
ഏഹ് അത് അതിൽ ശരിക്കും പറഞ്ഞാൽ അനുശ്രീ പലപ്പോഴും ശ്വാസം മുട്ടിയിട്ടുണ്ട്. അനുശ്രീ അത് പല ഇന്റർവ്യൂകളിലും പറഞ്ഞിട്ടുമുണ്ട്, ഞാൻ ചെറുപ്പം മുതലേ എൻ്റെ ക്ഷേത്രത്തിൽ എൻ്റെ അല്ലെങ്കിൽ ഞാൻ അങ്ങനെയാണ് ചെയ്തത്, പക്ഷെ അതിനെ വേറെ രീതിയിൽ അവരങ്ങ് ഏറ്റെടുത്തു.
ആ അല്ല, ശരിയാണ് നീ പറയുന്നൊരു കാര്യം ശരിയാണ്. ഇതിപ്പം ഇവിടെ ഇതുള്ള കാര്യം എന്ന് വെച്ചാൽ ചിലരെ ഇവരങ്ങ് ഹൈജാക്ക് ചെയ്യുന്നുണ്ട്.
ഉം.
അതായത് ചില ആഘോഷങ്ങൾ, ഇപ്പൊ ശ്രീകൃഷ്ണ ജയന്തി, ഈ ശ്രീകൃഷ്ണ ജയന്തി നമ്മുടെ നാട്ടിൽ ആർ എസ് എസ് എന്ന് പറയുന്ന ഒരു സംഘടനയോ അല്ലെങ്കിൽ ഈ സംഘപരിവാറുകാരുടെയോ കടന്നുകയറ്റം ഉണ്ടാകുന്നതിന് മുൻപ് നമ്മുടെ നാ നാട്ടിൻപുറങ്ങളിൽ കൃത്യമായി സംഘപരിവാറിൻ്റെ ഇതല്ലാത്ത രീതിയിൽ ഇവിടെ നമുക്കിത് നടന്നിട്ടുണ്ട്.
ഉം.
ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾ നടന്നിട്ടുണ്ട്.
ശ്രീകൃഷ്ണ നടന്നിട്ടുണ്ട്. ഉം.
അതിനുശേഷമാണ് പലയിടങ്ങളിലും കാവിക്കൊടി കെട്ടിക്കൊണ്ട് നടത്തേണ്ടി വന്നത്. പിന്നെ ബാലഗോകുലം എന്നും പറഞ്ഞുകൊണ്ട് ഈ കുട്ടികളെ കൊണ്ടുവന്ന് അറിയാമല്ലോ, പിന്നെ വിദ്യയും പോകാറുള്ളതല്ലേ. അപ്പം ഇങ്ങനത്തെ പല പരിപാടികളും ഇങ്ങനെ സംഘടിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്ന് വെച്ചാൽ പല ആഘോഷങ്ങളെയും പലതിനെയും അവരങ്ങ് അവരുടേതാക്കി ഹൈജാക്ക് ചെയ്യുന്ന ഒരു സമീപനമാണ് ശരിക്കും അവർ പുലർത്തിക്കൊണ്ടിരിക്കുന്നത്.
ആക്കി.
അങ്ങനെ സിനിമയെ പോലും
പക്ഷെ ഇപ്പം കുറെയൊക്കെ മാറ്റമുണ്ട്. ഇപ്പൊ അങ്ങനെ ഹൈജാക്ക് ചെയ്യാൻ സമ്മതിക്കുന്നില്ല.
ഉം,
കാരണം ഇത് അതിനെ അതിൻ്റെതായ രീതിയിൽ അതിൻ്റെതായ രീതിയിൽ തന്നെ കൊണ്ട് നടന്ന് ആഘോഷിക്കുന്ന രീതികൾ ഇപ്പൊ മാറി മാറി വരുന്നുണ്ട്.
സമ്മതിക്കരുത് എന്നുള്ളതാണ്. ഉം.
അതിൽ എതിർപ്പുള്ളവരുണ്ടാവും, ഇല്ലായിരിക്കും.
അല്ല, അതൊരു അങ്ങനെ മാറുന്നുണ്ടെങ്കിൽ അതൊരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണെന്നേ കാര്യം.
ഉം.
അങ്ങനെ മാറണം. അങ്ങനെ മാറി മാറി ഈ പിന്നെ ഇവിടെ നമ്മൾ എന്തിനാണ് ഇപ്പൊ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കാൻ എന്താ ഒരു ഇവിടെയുള്ള സാധാരണക്കാരൻ്റെ ഒരു കുട്ടിക്ക് എന്താ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കാൻ പറ്റൂലേ? അല്ലാന്നുണ്ടെങ്കിൽ മറ്റൊരു മതത്തിൽപ്പെട്ട ഒരു കുട്ടിക്ക് ശ്രീകൃഷ്ണന്റെ വേഷം കെട്ടണം എന്ന ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളാണെന്നേ, അവർക്ക് എന്താ കെട്ടിക്കൂടെ?
അതെ.
അതിന് ഒരു പിന്നെ അതിന് ഇവിടെ മുസ്ലിങ്ങളെ എതിർത്തിട്ട് കാര്യമില്ല, ഹിന്ദുക്കളെ എതിർത്തിട്ട് കാര്യമില്ല. അവർക്ക് ആ കുട്ടിക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എനിക്ക് കൃഷ്ണനായിട്ട് ഒരുങ്ങണം, ആ വേഷവും ആ മയിൽപ്പീലിയൊക്കെ വെച്ചുകൊണ്ട് കുഞ്ഞിന് നടക്കണമെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അംഗീകരിച്ചു കൊടുക്കാൻ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് നമുക്ക് പോകണം. അപ്പൊ അതാണ് ശരിക്കും ഉണ്ടാകേണ്ടത്.
ഉം.
അതുകൊണ്ട് ഈ പിന്നെ നമ്മളെ സിനിമയെ തഴഞ്ഞിട്ടിരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ സിനിമയ്ക്കെതിരായി കൊലവിളി മുള മുറക്കി മുഴക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ വിഭാഗം ആളുകളുണ്ട്. അവരാണ് നമ്മൾ ഈ പറഞ്ഞ നേരത്തെ സൂചിപ്പിച്ച സംഘപരിവാർ ആശയങ്ങൾ.
സംഘപരിവാർ
ശരിക്കും അത്തരത്തിലുള്ള ആശയക്കാർക്ക്, അത്തരത്തിൽ ചിന്തിക്കുന്നവർക്ക്, അതോടൊപ്പം തന്നെ കൺസർവേറ്റീവായിട്ട് ഞങ്ങളാണ് വലുത് അല്ലെങ്കിൽ ഞങ്ങളുടെ ചിന്താഗതികളാണ് ശരി എന്ന് തെറ്റിദ്ധരിക്കുന്നവരുണ്ട്.
എന്ന് ഉം.
അവർക്കെല്ലാം കിട്ടിയ ചുട്ട മറുപടിയാണെന്ന് തന്നെ പറയേണ്ടി വരും.
മറുപടിയാണത്. ആ.
ഇപ്പം മഞ്ഞുമ്മൽ ബോയ്സ് ആണെങ്കിലും, മഞ്ഞുമ്മൽ ബോയ്സ് അല്ല, ഇപ്പം മറ്റേ ഈ പറയുന്ന ഫെമിനിച്ചി ഫാത്തിമ പോലുള്ള സിനിമകളാണെങ്കിലും എല്ലാം തന്നെ ഒരുപാട് ചർച്ച ചെയ്യപ്പെടേണ്ടതും അതോടൊപ്പം തന്നെ ഒരുപാട് ജനങ്ങളിലേക്ക് എത്തേണ്ടതുമാണ്.
ഫാത്തിമ. ഉം.
അപ്പൊ അല്ലാതെ അതിനെതിരെ നമ്മളിനിയിപ്പോൾ ഒരു വിമർശനം ഉന്നയി ഉന്നയിച്ചിട്ട് ഇത് ഇതാണ് ശരിയായ രീതിയിലുള്ള ഒരു ജഡ്ജ്മെന്റ് എന്ന് പറയുന്നത്. ശരിയായ ഒരു പിന്നെ പിന്നെ കുട്ടികളുടെ സിനിമകൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തില്ല, കുട്ടികൾക്ക് ബെസ്റ്റ് ആക്ടർ പുരസ്കാരം കിട്ടിയില്ല, അല്ലെങ്കിൽ മികച്ച ബാലതാരത്തിനുള്ള പുരസ്കാരം കിട്ടിയില്ല എന്നൊക്കെ പറയുമ്പോഴും അവർ ഇപ്പൊ പ്രകാശ് രാജായിരുന്നു എൻ്റെ ജൂറി അധ്യക്ഷൻ.
ഉം.
അപ്പം അദ്ദേഹത്തിന്റെ വാക്കിൽ നിന്ന് മനസ്സിലാക്കാൻ കിട്ടുന്ന കുട്ടികളുടെ വികാരങ്ങളെക്കുറിച്ചും കുട്ടികളുടെ മനസ്സിനെക്കുറിച്ചും കുട്ടികൾ പറയുന്ന കഥകളില്ല എന്നുള്ളതാണ്.
ഇല്ല.
അത് എൻ്റെ പിന്നെ സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ എന്ന് പറയുന്ന സിനിമയുടെ സംവിധായകനെ സംബന്ധിച്ചു കൊടുക്കുന്നുണ്ട്.
ഉം.
കാര്യം സിനിമ സെൻസർ ചെയ്യുമ്പോൾ ആ ജനറൽ കാറ്റഗറിയിലാണ് സെൻസർ ചെയ്യുന്നത്. അപ്പം അതിന് കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിനാൻഷ്യലി അത് ബോക്സ് ഓഫീസിൽ അതൊരു ശോകം പെർഫോമൻസ് ഉണ്ടാക്കും എന്ന് കരുതിയിട്ട് അവർ ജനറൽ കാറ്റഗറി കൊടുത്തു ചെയ്തു എന്നുള്ളതാണ് അവരതിനകത്ത് പറയുന്നൊരു കാരണം.
പെർഫോമൻസ്. ഉം.
അപ്പോൾ എന്തുതന്നെയാണെങ്കിലും മൊത്തത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ അവാർഡ് നിർണയം നല്ല ഒരു മികച്ച രീതിയിൽ തന്നെയാണ് പോയിരിക്കുന്നത്.
നല്ല ഉം.
അത് കിട്ടേണ്ടവർക്ക് നല്ല ഗംഭീര പണി കിട്ടി എന്നുള്ളതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം.
കിട്ടി
കാര്യം ആസിഫ് അലിക്കാണെങ്കിലും അതോടൊപ്പം തന്നെ അവരുടെ കൂടെ പിന്നെ mammootty തന്നെ നന്ദി എല്ലാവർക്കും പറയുന്ന ഒരു ഇതിലുണ്ടല്ലോ.
പറഞ്ഞത്
എല്ലാവർക്കും അതിൻ്റെതായ ഒരു എന്തായാലും അവർക്കൊരു അഭിനന്ദനങ്ങൾ നമ്മളുടെ എന്നുള്ള നിലയിൽ അറിയിക്കണം.
അറിയിക്കണം.